പ്രിയപ്പെട്ടവരെ, ഇതാ ഇത് ഞങ്ങളുടെ വീടിനോട് ചേർന്നുള്ളൊരു പടുത കുളമാണേ. ഞങ്ങൾ താൽക്കാലികമായിട്ട് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇവിടെ കുറേ ഗപ്പിമീനെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ അതിപ്പോൾ പെറ്റ് പെരുകി കുറേ അധികമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഇതിൽ നിന്ന് കുറേ ഈ ഗപ്പിയെ പിടിച്ചിട്ട് നമ്മുടെ കുറേ അങ്ങോട്ട് പോകുമ്പോൾ വീടിന് കുറച്ച് ദൂരത്തായിട്ട് ഒരു തോട്ടത്തിലൊരു കുളമുണ്ടേ. അപ്പോൾ ആ കുളത്തിൽ കൊണ്ട് കുറേ എണ്ണത്തിനെ അവിടെ കൊണ്ടിടാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഇതിനെ ഒന്ന് പിടിക്കാൻ പോവുക. താൽക്കാലികമായിട്ടൊരു പിടിക്കാനൊരു വലയൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പിടിക്കാൻ പോവുകയാണ്. പിടിച്ചെടുത്തുകൊണ്ട് നമുക്ക് പോകാം. ഇതാണ് ഞാൻ സെറ്റ് ചെയ്ത വല. നിങ്ങളിത് കണ്ട് ചിരിക്കരുത്. അപ്പോൾ എങ്ങനെയും നമുക്ക് മീനെ പിടിക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഞാൻ മീൻ പിടിക്കട്ടെ. കുറേ എണ്ണത്തിനെ കിട്ടിയിട്ടുണ്ടേ. വേറൊരു പാട്ടയിലേക്ക് മാറ്റാം. എന്നിട്ട് ആ പാട്ടയിൽ കുറേ വെള്ളം ഒഴിച്ചുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കൊണ്ടുപോയി ആ കുളത്തിലേക്ക് നിക്ഷേപിക്കാം. ആ ഒരു സുന്ദരനെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് കണ്ടോ, നമുക്ക് ഇത്രയും മീനെ കിട്ടിയിട്ടുണ്ട്. നമ്മളെന്താ ചെയ്യുന്നത്, നമ്മൾ ഇതിനെ കൊണ്ടുപോയി ഇനി ആ തോട്ടത്തിലെ കുളത്തിലേക്ക് കൊണ്ടുവിടാൻ പോവാണ്. ഈ വഴിയാണ് നമുക്ക് പോവേണ്ടത് കേട്ടോ. അത് കുറച്ചും കൂടെ അങ്ങോട്ട് പോയാലേ കുളമാവുള്ളൂ. അപ്പോൾ നമുക്ക് ഈ വഴിയെ പോകണം. പക്ഷേ വലിയ പ്രയാസമാണ്. മുള്ളും പുല്ലും എല്ലാം വളർന്ന് വഴിത്താര അടഞ്ഞു പോയി. എന്തായാലും നമുക്ക് പോകാൻ പറ്റുമോ നോക്കാം. അപ്പോൾ നമ്മൾ കുളത്തിനടുത്ത് എത്താറായിട്ടുണ്ട്. ഭയങ്കര കാറ്റിലും മഴയിലുമൊക്കെ മരമൊക്കെ പെടന്ന് വീണ് വഴിയൊക്കെ തടസ്സമാണ്. എങ്കിലും ഞാൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുല്ലൊക്കെ കയറി വളർന്ന് വഴി അടഞ്ഞ് കിടക്കുകയാണ്. കുളം അടുക്കാറായിട്ടുണ്ട്, പോകാം. അപ്പം നമ്മുടെ കുളം അടുത്തിട്ടുണ്ടേ. അപ്പം ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി നമുക്ക് ഇതിനെ നിക്ഷേപിക്കാം. തണ്ടേ ആ അവിടെ ആ കമ്മ്യൂണിസ്റ്റ് പച്ചയൊക്കെ നിൽക്കുന്നില്ലേ കൂട്ടം കൂടി, അതിന് തൊട്ടപ്പുറത്താണ് കുളമുള്ളത്. ഇത് കണ്ടില്ലേ ഈ ഒരു ഭാഗം, ഇതും കുളം പോലെ തന്നെയാണ്. പക്ഷേ ഒത്തിരി ആഴമൊന്നുമില്ല. പക്ഷെ മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്കിന് നല്ല രീതിയിൽ വെള്ളം കാണും. അപ്പം കാണാനൊക്കെ നല്ല ഭംഗിയാണ്. നമുക്ക് കുളത്തിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ കുളത്തിനടുത്ത് എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഞാൻ പറഞ്ഞ കുളം, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഈ മീനിനെ ആ കുളത്തിലേക്ക് ഇടാം. വഴുതി വീഴാതെ സൂക്ഷിച്ച് വേണം ഇറങ്ങാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ മീനുകളെ അങ്ങോട്ട് കുളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മളിപ്പോൾ ഇട്ടിട്ട് പോവും. നമ്മളൊരു മാസം 2 മാസം കഴിയുമ്പോൾ ഒന്നും കൂടെ വരാം നമുക്ക്. അപ്പോഴത്തേക്കുണ്ടല്ലോ ഇത് ഒരുപാടാവും, പെറ്റു പെരുകി ഇവന്മാരെല്ലാം കുറേ കൂട്ടുകാരാകും. ഇവർ പോകുന്നില്ലല്ലോ, അവന്മാർക്ക് ഈ വെള്ളം അത്ര ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. ഇതുപോലെയുള്ള ചെറിയ കുളങ്ങളിലൊക്കെ നമ്മളിങ്ങനെ ഗപ്പിമീനെ വളർത്തുന്നത് വളരെ നല്ല കാര്യമാണ് കേട്ടോ. കാരണം ഈ കുളത്തിലൊക്കെ വരുന്ന സമയത്ത് നമുക്ക് കൊതുകിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. ഒരു പരിധി വരെ കൊതുകിനെ ഇവറ്റകൾ ഭക്ഷണമാക്കി ആ കൊതുകിൻ്റെ വളർച്ച കുറേയൊക്കെ ഒന്ന് നിയന്ത്രിക്കാൻ പറ്റും. അപ്പം നമ്മൾ കുളത്തിലേക്ക് മീനിനെയൊക്കെ ഇട്ട് കഴിഞ്ഞു വീട്ടിലേക്ക് മടങ്ങി പോകാൻ വേണ്ടി ഞാനിങ്ങനെ ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കി കേട്ടോ. നോക്കിയപ്പോഴാണ് ദാണ്ട അവിടെ കുറേ കൈതക്കൂട്ടം നിൽക്കുന്നത് കണ്ടില്ലേ? അവിടെ എന്തോ ഒരു മഞ്ഞ കളറ് കാണുന്നു, അവിടെ കൈതച്ചക്കയാണെന്ന് തോന്നുന്നു. അപ്പം ഇവിടോട്ടൊന്നും ആരും അധികം വരാത്തത് കൊണ്ടേ ചിലപ്പോൾ കൈതച്ചക്കയൊക്കെ വളർന്നു നിന്നാൽ അത് അവിടെ അങ്ങനെ നിന്ന് പോകും. അപ്പം നമുക്കൊന്ന് നോക്കാം, കിളികളൊന്നും കൊത്തുവോ അല്ലെ മറ്റു പ്രാണികളും ഒന്നും ശല്യം ചെയ്യാത്തതാണെന്നുണ്ടെങ്കിൽ നമുക്കത് ലാഭമാണ്, വന്ന വഴിയിൽ ലാഭമാണ്. അപ്പം നമുക്കത് നോക്കി നല്ലതാണേ കൊണ്ടുപോകാം. അതാ ഇത് കണ്ടില്ലേ, ഇത് പക്ഷേ പാകമായിട്ടില്ല കേട്ടോ. ഇതൊരു മാസം കൂടെ ഒക്കെ കഴിഞ്ഞാലേ ഇതിൻ്റെ പാകം കറക്റ്റ് ആകത്തുള്ളൂ. അപ്പോഴത്തേക്കിന് പഴുത്ത് നിൽക്കും. അപ്പോൾ നമുക്ക് കിളികളും പ്രാണികളും ഒന്നും കൊണ്ടുപോയില്ലെങ്കിൽ ഇത് നമുക്ക് ഒടിച്ചുകൊണ്ട് പോകാൻ വന്ന് നമുക്ക് മുകളിലേക്ക് കയറി നോക്കാം. അവിടെ ഒരെണ്ണം നിൽക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്, നോക്കാം അത് വിളഞ്ഞതാണോ എന്നുള്ളത് നോക്കാം. അവിടെ ഒരെണ്ണം നിൽപ്പുണ്ടേ, ഇത് നമുക്ക് നോക്കാം. പ്രാണി വല്ലതും കിളികൾ കൊത്തിയിട്ടുള്ളതാണോ എന്നറിയില്ല, നോക്കാം, ഒടിച്ചെടുക്കാം. ഇതിലെന്തോ കൊത്തിയിട്ടുണ്ട് കേട്ടോ ഇതിൽ. പക്ഷേ ഒരു ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ, കേട് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നല്ല ഇതാണ്, നമുക്ക് അതെടുക്കാം. അവിടെ ഒരെണ്ണം കൂടെ ഉണ്ട്, നമുക്കതും കൂടെ ഒടിച്ചെടുക്കാം. ഇത് അധികം ആയിട്ടില്ല, പാകമായിട്ടില്ല. പക്ഷേ ഇനി ഇതിവിടെ നിർത്തിയാൽ ചിലപ്പം എന്തെങ്കിലും കിളികൾ വന്ന് കൊത്തി അതില്ലാതാകും. അതുകൊണ്ട് നമുക്കിത് ഒടിച്ചെടുത്തുകൊണ്ട് പോകാം. കുറച്ച് കഴിയുമ്പോഴത്തേക്കും പഴുക്കും, ഒരാഴ്ച കൊണ്ട് ഇത് പഴുത്ത് കിട്ടും. നമുക്ക് ഒടിച്ചെടുക്കാം.
അപ്പോൾ ദാ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ യാത്ര നഷ്ടമായിട്ടില്ല. ഇത് നല്ല, ഇത് കണ്ടില്ലേ, ഇത് ഒരാഴ്ച കഴിയുമ്പോഴേക്ക് കറക്റ്റാവും. ഇത് പാകമായതാണ്. ഇത് നമുക്കൊരു അല്പം ഒരു കേടുണ്ടെന്നുള്ളതേ ഉള്ളൂ. എങ്കിലും നമുക്ക് അത് ചെത്തിക്കളഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒന്ന് കണ്ടില്ലേ, നമുക്ക് വിഷമൊന്നും ഇല്ലാത്ത കീടനാശിനികളൊന്നും ചേരാത്ത നല്ല ഫ്രഷ് കൈതച്ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.